എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂരാട നക്ഷത്രം അല്ലേ? അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പൂരാട നക്ഷത്രക്കാർ ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രക്ഷപ്പെടുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴത്തേക്കും pooradam നക്ഷത്രക്കാർ വീണ്ടും അതിലും മോശമാണ് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ pooradam നക്ഷത്രക്കാർ പ്രതീക്ഷ അർപ്പിച്ച് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ പല പല യൂട്യൂബിൽ പല പല തിരുമേനിമാർ നല്ല കാര്യങ്ങൾ പറയുന്നു. പക്ഷേ pooradam നക്ഷത്രക്കാർക്ക് ഇതൊന്നും ബാധിക്കുന്നില്ല അല്ലേ? അതായത് എനിക്ക് തോന്നുന്നത് നൂറിലൊരു എഴുപത് ശതമാനം പേർക്ക് സാമ്പത്തിക നഷ്ടം തന്നെയാണ്. മുപ്പത് പേരുടെ കാര്യങ്ങൾ ചിലത് ശരിയാകും, ചിലത് ശരിയാകില്ല, വീണ്ടും ശരിയാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വേണ്ട ഒരു കാര്യം മാത്രം കിട്ടിയെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും റെഡി. പൈസ പൈസയാണല്ലോ ഏറ്റവും വലിയൊരു പ്രശ്നം, സാമ്പത്തികം. അതായത് നമ്മൾ ജോലി കിട്ടുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് ഇരുപതിനായിരം രൂപ സാലറി ഉണ്ടെങ്കിൽ ആ ഇരുപതിനായിരം രൂപ സാലറി സമയത്ത് നമുക്ക് അനാവശ്യമായ ചിലവുകൾ കൂടി ആ പൈസ നമുക്ക് തികയാതെ നമ്മൾ കടം മേടിക്കുന്നു. വീണ്ടും നമ്മൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ കടം മേടിക്കുമ്പോൾ അപ്പോൾ നമുക്ക് ഈ മേടിച്ച ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, കടങ്ങൾ പെരുകുന്നു, നമ്മുടെ വീടിൻ്റെ പണി നടക്കുന്നില്ല, മക്കളുടെ വിദ്യാഭ്യാസം, ഇല്ലെങ്കിൽ അവരുടെ വിവാഹം, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ് ഈ pooradam നക്ഷത്രക്കാർക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോകാൻ പോകുന്നത്. അപ്പം ഈ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ കൂടുതൽ അവർക്ക് പ്രതീക്ഷ കൊടുത്തിട്ട് നടക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ എൻ്റെ നക്ഷത്രത്തിലെ ഒരു ഫലങ്ങൾ ഞാൻ കേട്ട്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാനത് പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും. ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന <clears throat> ഭക്തജനങ്ങൾ അത് പ്രതീക്ഷിക്കും, തിരുമേനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല ഫലങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അത് പ്രതീക്ഷിച്ച് നമ്മൾ ഒരിക്കലും ഇരിക്കരുത്, നമ്മൾ കർമ്മം ചെയ്യുക അല്ലേ? അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ജോലിക്ക് പോകണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് രീതിയിൽ പൈസ കിട്ടും. അപ്പോൾ ഈ പൈസ കിട്ടുന്ന സമയത്ത് നമ്മൾ അനാവശ്യമായ ചിലവുകൾ, നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്നത്. ചിലവർ പറയുന്നുണ്ട്, തിരുമേനി ഞാൻ ഒത്തിരി സ്ഥലത്ത് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് സാമ്പത്തിക നഷ്ടമാണ്, എൻ്റെ കാര്യങ്ങൾ നടത്തുന്നില്ല, ഇല്ലെങ്കിൽ സ്ഥലസംബന്ധമായ പ്രശ്നങ്ങൾ വിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരുന്നുണ്ട്. പക്ഷേ കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നില്ല. പലവർ പല അഭിപ്രായം പറയുന്നു, പലവർ പല പൂജകൾ പറയുന്നു, ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്തിട്ടും പ്രയോജനമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ pooradam നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയ വലിയ ഭാഗ്യങ്ങളാണ് അവരെ സംബന്ധിച്ച്. അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർച്ചയായിട്ടും അത് നടക്കും. അതിന് നമ്മൾ ഇപ്പോഴേ നമ്മൾ പരിശ്രമിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ ആദ്യം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ സാമ്പത്തികപരമായും സ്ഥലസംബന്ധമായും വിൽക്കാനിട്ടിരിക്കുന്ന എല്ലാ ഇടപാടുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം ജനുവരിയോട് കൂടി തന്നെ pooradam നക്ഷത്രക്കാർക്ക് നടക്കും. അതായത് നിലവിൽ ജോലി ഇല്ലാത്തവരും ജോലി അന്വേഷിച്ച് പോകുന്ന pooradam നക്ഷത്രക്കാർക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല തീരുമാനത്തോടുകൂടെ ജോലികളും കാര്യങ്ങളൊക്കെ കിട്ടും. വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങളും കാര്യങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാകും.
ഒപ്പം തന്നെ അവർക്ക് സാമ്പത്തിക ലാഭം അവർക്ക് വന്ന് ഭവിക്കുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അപ്പോൾ പറയും ഞങ്ങളുടെ കാര്യങ്ങൾ ഇപ്പോഴും സാമ്പത്തിക നഷ്ടം തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ സാമ്പത്തികം നിലവിൽ പൂരാട നക്ഷത്രക്കാർക്കുണ്ട്. അതിനുള്ള പ്രതിവിധികളും പരിഹാരങ്ങളൊക്കെ ഞാൻ പുറകെ പറഞ്ഞുതരാം. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കി പോവുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള ഗുണ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിട്ടും. ഒപ്പം തന്നെ അവർക്ക് സാമ്പത്തിക ലാഭത്തിന് നമുക്ക് പഠന കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥിക്ക് നല്ലപോലെ പഠിക്കണം, അപ്പം അത് pooradam നക്ഷത്രമാണ്, അവരുടെ അച്ഛനും pooradam നക്ഷത്രമാണ്. അപ്പം ഈ വിദ്യാർത്ഥിക്ക് പഠിക്കണമെങ്കിൽ നല്ലപോലെ പൈസ വേണം. അപ്പോൾ ചിലപ്പോൾ കടം മേടിച്ചായിരിക്കും പരീക്ഷ എഴുതുന്നത്, പഠനത്തിനൊക്കെ പോകുന്നത്. അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനും നടക്കും. ഒപ്പം തന്നെ ഇവർക്ക് നിലവിൽ പഠനത്തിന് പുറകെ നിൽക്കുന്ന pooradam നക്ഷത്രക്കാർ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ല രീതിയിൽ തന്നെ വിജയിച്ച് മാർക്കുകളൊക്കെ മേടിക്കും, സ്ഥാനങ്ങൾ നേടും. ഇവർക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ നേടിക്കിട്ടും. ഒപ്പം തന്നെ ഇവർ പഠിക്കാനിരിക്കുമ്പോഴുള്ള തലവേദനകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് മാറും. ഒപ്പം തന്നെ വാർദ്ധക്യ സഹജമായുള്ള pooradam നക്ഷത്രക്കാരുണ്ടെങ്കിൽ അസുഖങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ പറ്റും. ഇവർക്ക് ഐശ്വര്യങ്ങളും സമ്പത്തും കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കും. ഇവരുടെ തടസ്സങ്ങളൊക്കെ മാറും. നിലവിൽ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നുകളൊക്കെ ശരീരത്തിൽ പിടിച്ച് അതായത് ആരോഗ്യപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലുള്ള pooradam നക്ഷത്രക്കാർ മഹാദേവ ക്ഷേത്രത്തിൽ പോലും മൃത്യുഞ്ജയ മന്ത്ര അർച്ചന ചെയ്യുക, അഹോര മന്ത്രം ജപിച്ച ചരട് വലത് കൈ കിട്ടുക, ഒപ്പം തന്നെ ദാനം നടത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറും. ഒപ്പം തന്നെ നല്ല ഡോക്ടറുടെ മരുന്നും കഴിക്കുക. നമ്മളെന്തായാലും അസുഖങ്ങൾ വന്നാൽ ആശുപത്രി പോകാതിരുന്നാൽ തീർച്ചയായിട്ടും അസുഖങ്ങൾ മാറില്ല. ഒപ്പം തന്നെ നമ്മൾ ഈ എന്താ പറയുക മരുന്നൊക്കെ കഴിക്കുന്നത് കൂടി തന്നെ നമ്മൾ വഴിപാടുകളും കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസം കൊണ്ട് നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും മാറും. ഒപ്പം തന്നെ വിദേശത്ത് പോകാൻ നിൽക്കുന്ന pooradam നക്ഷത്രക്കാർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിനുള്ള തടസ്സ കാര്യങ്ങളൊക്കെ മാറും. ഒപ്പം തന്നെ ശത്രുപരമായ ദോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇടയ്ക്കിടയ്ക്ക് pooradam നക്ഷത്രക്കാർക്ക് ഉയർച്ച കണ്ടിങ്ങനെ എന്താ പറയുക തടസ്സകാര്യങ്ങളെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അത് നമുക്ക് മാറ്റിയെടുക്കാനാണ്. ഒപ്പം തന്നെ pooradam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം, അതായത് നിലവിൽ കടങ്ങളും ബാധ്യതകളുമുള്ള pooradam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതൊക്കെ വീട്ടി നമുക്ക് നല്ല രീതിയിൽ തന്നെ pooradam നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതായത് സാമ്പത്തിക നഷ്ടങ്ങളുള്ള pooradam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക ലാഭങ്ങൾ വരും. ഒപ്പം തന്നെ വിവാഹപരമായ തടസ്സങ്ങളൊക്കെ നീക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് നല്ല ഒരു വിവാഹ ആലോചനകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഒപ്പം തന്നെ ഇവർക്ക് വേറെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അതായത് വൈറസ് സംബന്ധമായ വേദനകൾ, ഇല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ട്, ഉറക്കക്കുറവ്, ഇങ്ങനെ ചില മാനസിക പിരിമുറുക്കങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ pooradam നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും ക്ഷീണങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ ആ ഒരു ദോഷങ്ങൾ മാറാൻ pooradam നക്ഷത്രക്കാർ ശുക്രനെ ഗ്രഹത്തെയാണ് പ്രീതിപ്പെടുത്തുന്നത്. അപ്പോൾ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ, നവഗ്രഹമുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വെള്ളിയാഴ്ച ദിവസം ശുക്രന് കരിക്കുകൊണ്ട് അഭിഷേകം. ജോലിയുള്ളവരാണെങ്കിൽ ഞായറാഴ്ച ദിവസം ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളും ചെയ്താൽ മതി. ഇപ്പം നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ഒമ്പത് വലത്ത് വെച്ച് ശുക്രന് കരിക്കുകൊണ്ട് അഭിഷേകം ചെയ്യുക. അപ്പോൾ സർക്കാർപരമായ ജോലിയിലും സിനിമാ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും നിൽക്കുന്ന pooradam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ജോലിയുടെ ഓഫറുകൾ, സൗഭാഗ്യങ്ങൾ, സാമ്പത്തിക ലാഭമൊക്കെ വന്നു ചേരും. ഒപ്പം തന്നെ ശത്രുദോഷത്തിന് പരിഹാരമായി ദേവീ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി നടത്തുക. ഒപ്പം തന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇല്ലെങ്കിൽ അടുത്ത ചോറ്റാനിക്കര പോകുന്നവരാണെങ്കിൽ ചോറ്റാനിക്കര തന്നെ ദർശനം നടത്തുക. ഇല്ലെങ്കിൽ ദൂരമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി അത്താഴ പൂജ കണ്ട് തൊഴുതാൽ മതി. ഒപ്പം തന്നെ ഗുരുതി നടത്തുക. അപ്പോൾ ശുക്രനെ പ്രീതിപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ pooradam നക്ഷത്രക്കാരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള ഒരു വഴിത്തുറക്കമാണ്. അപ്പോൾ ശുക്രനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രീതിപ്പെടുത്താതെ ഈ pooradam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത pooradam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വരും. അതായത് നവഗ്രഹ അർച്ചന, ഒമ്പത് പേർക്ക് നവഗ്രഹ അർച്ചന ചെയ്ത് ഒമ്പത് വലത്ത് വെക്കുക. നവഗ്രഹ അർച്ചന നമ്മുടെ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ തിരുമേനിയോട് പറയണം, എൻ്റെ pooradam നക്ഷത്രമാണ്. അപ്പോൾ തടസ്സങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടിയാണ് നമ്മൾ നവഗ്രഹ അർച്ചന ചെയ്യുന്ന ഒമ്പത് വലത്ത് വെക്കുക. ഒപ്പം തന്നെ പക്ക പിറന്നാൾ തോറും ഒരു ഭഗവതി സേവയും ഗണപതി ഹോമവും pooradam നക്ഷത്രക്കാർക്ക് ചെയ്യുക. അപ്പോൾ ഈ പറയുന്ന വഴിപാടുകൾ കറക്റ്റ് രീതിയിൽ pooradam നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാമ്പത്തിക തടസ്സം നേരാതെ സാമ്പത്തിക ലാഭത്തോടുകൂടി മുന്നോട്ട് പോകാം. ഏതെങ്കിലും വിധത്തിൽ pooradam നക്ഷത്രക്കാർ ഇപ്പോഴും ദുരിതങ്ങളോ കാര്യങ്ങളോ അനുഭവിക്കുന്നതിൻ്റെ വാട്സപ്പ് നമ്പറാണ്. അവർക്ക് ഓൺലൈൻ വഴി ജ്യോതിഷത്തിലൂടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ഗ്രഹനില നോക്കി നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ സാമ്പത്തികപരമായി ഇപ്പോഴും രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഒപ്പം തന്നെ pooradam നക്ഷത്രക്കാർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തും. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വേറെ ഏത് ജ്യോതിഷന്മാരുടെ വീഡിയോ കണ്ടാലും നിങ്ങൾ പത്ത് മിനിറ്റ് ശ്രദ്ധിക്കണം. ഈ പറയുന്ന പുള്ളി എത്രത്തോളമാണ് പറയുന്ന സത്യമുണ്ടെന്ന് നമ്മൾ നമ്മൾ നമ്മുടെ ആയിട്ടുള്ള രീതിയിലൊരു നമ്മളൊന്ന് വിലയിരുത്തണം അല്ലേ. ഒരാളൊരു കാര്യം പറയും, ഇപ്പോൾ പറയുന്ന ഞാനാണെങ്കിലും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇല്ലാത്ത കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞ് കൈയ്യടി മേടിക്കേണ്ട കാര്യമുള്ളൂ. ഉള്ള കാര്യങ്ങളാണ് അത് വളരെ കൃത്യമായിട്ട് പറയുന്നത്. നമ്മൾ അസുഖം വന്നാൽ നമ്മൾ മരുന്ന് മേടിക്കണം, പണിക്ക് പോയാൽ നമുക്ക് പൈസ കിട്ടും. അപ്പോൾ സാമ്പത്തിക നഷ്ടങ്ങളും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യുന്നത്. വഴിപാട് ചെയ്യുന്ന കൊണ്ട് കൊടുക്കുന്നവർ തിരുമേനിയോട് പ്രത്യേകം പറയുക. ഒപ്പം തന്നെ ചെറിയ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യാൻ നോക്കുക. ഒപ്പം തന്നെ സാമ്പത്തിക ലാഭം വരാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ശത്രുദോഷത്തിനുള്ള പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം pooradam നക്ഷത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആകുമ്പോഴത്തേക്കും ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും ജോലിക്ക് തടസ്സം ഉണ്ടാകത്തില്ല, സാമ്പത്തിക തടസ്സം ഉണ്ടാകത്തില്ല, ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, പ്രയാസങ്ങളുണ്ടാകത്തില്ല. അപ്പം നമ്മൾ ഏത് ഈശ്വരനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വരൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് എല്ലാ രീതിയിലുള്ള മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹങ്ങളും കാര്യങ്ങളും തരുമെന്ന ഉറച്ച ഒരു ആത്മവിശ്വാസം pooradam നക്ഷത്രക്കാർക്ക് ഉണ്ടാകണം. അതായത് ഞാൻ കൃഷ്ണഭക്തനാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് ഭഗവാൻ നല്ല തരുമുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാകണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ ഈശ്വരൻ നല്ലത് മാത്രം തരുമെന്നുള്ളൊരു വിശ്വാസം pooradam നക്ഷത്രക്കാർക്ക് ഉണ്ടാകണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തൊക്കെ വന്നാലും എനിക്ക് എൻ്റെ ഭഗവാൻ മാറ്റിത്തരാനുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം. നമുക്ക് ആത്മവിശ്വാസം ഇല്ലാതെ നമ്മൾ വഴിപാട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഏത് വഴിപാട് ചെയ്താലും, ഞാൻ ഈ പറയുന്ന വഴിപാട് ചെയ്താലും എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് ഈശ്വരൻ മാറ്റിത്തരാനുള്ള ഒരു വിശ്വാസത്തോടു കൂടി വേണം pooradam നക്ഷത്രത്തിൽ ഈ ഒരു കാര്യം ചെയ്യാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ള pooradam നക്ഷത്രർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹാര കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നമസ്കാരം.